എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ബട്ടണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്തിട്ട് അപ്പോൾ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, അതേപോലെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വാ, നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. സത്രത്തിൽ നിന്ന് നമ്മൾ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നമുക്ക് കിട്ടുന്ന ഒരു ഫോറസ്റ്റിൻ്റെ ഒരു പോയിൻ്റാണ്. ചെറിയൊരു വാച്ച് ടവറുണ്ട്. അതിന് കീഴിൽ നമുക്ക് കുടിക്കാനുള്ള വെള്ളവും ഇതൊക്കെ കിട്ടും. അവിടെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമുക്ക് വെള്ളവും മറ്റ് ആവശ്യങ്ങൾക്കൊന്നും ഒരു സാധനം കിട്ടത്തില്ല. വെള്ളം മാത്രമേ ഇവിടുന്ന് കിട്ടത്തുള്ളൂ. അടുത്ത ഒരു പോയിന്റിൽ നിന്നാണ് നമുക്ക് കഞ്ഞിയും ഇതൊക്കെ കിട്ടുന്നത്. ഫോറസ്റ്റിൻ്റെ അടുത്ത ഒരു വാച്ച് ടവറുണ്ട്, വലിയൊരു വാച്ച് ടവറാണ്. അവിടെ നിന്നാണ് ഞങ്ങൾക്ക് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. ഏകദേശം 1-2 മണിക്കൂർ നടക്കാനുണ്ടത്. അവിടെ നിന്നാണ് കഞ്ഞി കുടിക്കുക. ഇവിടുന്ന് നല്ല കുടിവെള്ളം കിട്ടും. പ്ലാസ്റ്റിക് കുപ്പിയോ അങ്ങനത്തെ സാധനങ്ങളൊന്നും നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല സ്റ്റീലിൻ്റെ കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും അതിലേ നമുക്ക് സത്രത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ പറ്റും. പ്ലാസ്റ്റിക് ഒരു വിധത്തിലും കാടിനുള്ളിലേക്ക് അലോ ചെയ്യില്ല. അപ്പോൾ ഇവിടുന്ന് നല്ല ചുക്ക് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കും. എന്ത് മനോഹരമായ സ്ഥലമാണെന്നറിയോ? മറ്റുള്ള നമ്മൾ കരിമല ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, കരിമല പോലെയൊന്നുമല്ല ഇത്. നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ്. ഇതിലെ പോകാന്ന് പറയുന്നത് വേറെ തന്നെ ഒരു അനുഭൂതിയാണ്. ഇവിടെ ഇതുവഴി പോയിട്ട് അയ്യപ്പനെ കാണാം. ഇതിന് ഇടയ്ക്കുള്ള ഒരു കൗതുകമായിട്ടുള്ള കാഴ്ചയാണ്. ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു സ്ഥലം ടാർ ചെയ്ത റോഡുണ്ട്. ഇതാ ഇത് തന്നെ, ഇതൊക്കെ ടാറിങ് പോയതാണ്. ആ ചെറിയൊരു സ്ഥലത്ത് നല്ല ടാറിങ് ഉണ്ട്. അതെന്നാ കഥ എന്നറിയില്ല.
ആനക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് തട കെട്ടി വെച്ചതായിരിക്കും അല്ലേ? മൃഗങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. ആ
നല്ല വെള്ളമായിരിക്കും കേട്ടോ.
ഉം.
ആ മീനുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്.
മീനുണ്ടോ?
ആ
ആ.
ചെറിയത്. ആനക്ക് തറ കെട്ടി വെച്ചേക്കുന്ന.
ഉം.
നമ്മളപ്പം ചെല്ലുമായിരിക്കും നേരത്തെ. ഇന്ന് നേരത്തെ അല്ലേ?
6 മണിയാ അങ്ങെത്തുമ്പോ.
6 മണിക്ക് പിടിച്ചാലൊന്നുമില്ല.
നല്ല ആവി പറക്കുന്ന ആനപ്പിണ്ടം.
പ്രശ്നമാണ്
ഫ്രഷാണല്ലോ.
ഇത് കാരണമായിരിക്കും നമ്മളവിടെ ലോക്കാക്കി.
ആ.
ഇതിപ്പോ അടുത്തെവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉം.
അത് അന്നേരം ഫോറസ്റ്റുകാരോ ഫോറസ്റ്റുകാർ അന്നേരം പറഞ്ഞു.
ഏ ആനാന്ന് അവർക്കറിയാലോ.
അതൊക്കെ മേളിൽ നിന്ന് വാച്ച് ടവറുണ്ട്.
വേറെ എവിടെയുള്ള പോണ്ട, എവിടുന്നല്ലേ?
അതിപ്പോ നമ്മൾ വെള്ളം കുടിച്ച സ്ഥലല്ലേ?
അവിടെ ഒന്ന് വേറെ കൂടെ ഉണ്ട് വാച്ച്.
ഇതിനൊരു വഴിയുണ്ട് ഇങ്ങോട്ട് വരാൻ. അത് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ
അവരെ ജീപ്പ് വരുന്ന വഴിയുണ്ടാവും.
മറ്റേ കഞ്ഞി കുടിക്കുന്നില്ലേ
ഉം.
ഇത് ജീപ്പ് പോണാ, ഇത് ജീപ്പ് പോണ,
പോലീസുകാരായത് അവിടുന്ന് രണ്ട് വഴിയുണ്ട്.
ആ.
ഒന്ന് അവിടുന്ന് വഴിയുണ്ട്, നമുക്ക് ഇങ്ങോട്ടാ പോകണ്ട.
ആ.
ആ വഴി മറ്റേ ആ വഴിയാണ് മറ്റേ പണ്ട് വന്നുകൊണ്ടിരുന്ന വഴി.
ആ.
ഇത് ജീപ്പ് പോണാ. പിന്നെ ഇതിലെ ചെന്ന് കഴിഞ്ഞാൽ സത്രം വഴി ചെന്നാൽ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് നേരെ മറ്റേ 18-ാം വഴി താഴെ ചെന്ന് നടപ്പന്തലിൽ ചെന്ന് ഇറങ്ങാം.
ആ.
മറ്റേത് മറ്റേ മുഴുവൻ ചുറ്റിക്കറങ്ങാം.
ചുറ്റി കറങ്ങി.
ടാഗ് ഏതാണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊന്നും പറ്റിയില്ല.
ഏത്?
ഇതിലെ വരുന്നവർക്കും അതിലെ
സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ, നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ചൂടൊന്നും അറിയാനില്ല. ഈ സ്ഥലങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്ത് മനോഹരമാണെന്ന് നോക്കിയാട്ടെ. ഇത് എന്നാ പറയുക, എല്ലാ സ്ഥലങ്ങളും എല്ലാ ഭാഗവും നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളും എല്ലാം ഒരേ സ്ഥലം പോലെ തോന്നും. ഒരു ഭാഗത്ത് കുന്നും ചെരുവുകൾ, ചെറിയ ചെറിയ മൊട്ടക്കുന്നുകൾ, പുൽത്തകിടികൾ, എന്ന് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. അതിമനോഹരമായ സ്ഥലം തന്നെ കേട്ടോ. ശബരിമലക്ക് പോകുന്ന ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം 10-20 കൊല്ലത്തിൻ്റെ അടുത്ത് മേലെയായി പോകാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇങ്ങനെയൊരു അനുഭൂതി ഉണ്ടായിട്ടില്ല. ഒരു സുഖവും മനസ്സിനൊരു സുഖവും ഉണ്ടായിട്ടില്ല ഒരു മലക്ക് പോയിട്ട്. ദർശനവും അതുപോലെ കിട്ടിയാൽ നല്ലത്. ഓഹ്, എന്താ പറയുക, ഒരിക്കലെങ്കിലും ഇതുവഴി വരണം കേട്ടോ എല്ലാവരും, ഒരിക്കലെങ്കിലും.
അപ്പോൾ ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും സ്നേഹം മാത്രം. ആനയാണെന്ന് എന്തെങ്കിലും പറയേണ്ടി വരും.
അത് വട്ടം വരച്ചിട്ട് ആനാന്ന് എഴുതി വെക്കണം.
ആ കേട്ടോ.
നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ അവിടം വരെ.